അക്ബർ, ലക്ഷ്മി ഇവരിൽ ആരാണ് എൻ്റെ അടുത്തേക്ക് വരുന്നത്? എല്ലാം ബിഗ് ബോസ് തീരുമാനിക്കട്ടെ. ലാലേട്ടൻ ഇന്നത്തെ എപ്പിസോഡിൽ എവിക്ഷനെ കുറിച്ച് പറയാണ് കേട്ടോ. എവിക്ഷനിലുള്ള ഷാനവാസ്, അനീഷ്, നിവിൻ, നൂറ എന്നിങ്ങനെ എല്ലാവരെയും സേഫ് ആക്കിയതിനു ശേഷം ലക്ഷ്മിയെയും അക്ബറിനെയും വെച്ചിട്ടാണ് ഇന്നത്തെ എവിക്ഷൻ പ്രക്രിയ നടത്തുന്നത്. എവിക്ഷൻ പ്രക്രിയ എന്ന് പറയുന്നതിനേക്കാളും സ്പോൺസറെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു എവിക്ഷൻ പ്രക്രിയ വേണമെങ്കിൽ പറയാം. അത്തരത്തിലാണ് ഇന്നത്തെ എവിക്ഷൻ പ്രക്രിയ നടക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ കോർണറിലുള്ള സോഫ മാരുതി സുസുക്കിയുടെ ആഡും കാര്യങ്ങളൊക്കെയാണ് വെച്ചിരിക്കുന്നത്. അവിടെ എന്തായാലും തുണിയെല്ലാം വലിച്ചു വാരി ഇങ്ങനെ ഡംപ് ചെയ്തിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ കോർപ്പറേഷന്റെ ചപ്പും ചവറൊക്കെ ഇങ്ങനെ വേസ്റ്റായിട്ട് കൊണ്ടുപോയിടില്ലേ, നിക്ഷേപിക്കില്ലേ, അതേപോലെയാണ് മാരുതി സുസുക്കിയുടെ ആ കോർണറിലുള്ള ആ സോഫയിൽ. അതുകൊണ്ട് തന്നെ മോർണിംഗ് സോങ്ങിലൊക്കെ ആണെങ്കിലും ആ ഒരു കോർണർ അവർക്ക് കാണിക്കാനേ പറ്റാറില്ല എപ്പിസോഡിൽ. അപ്പോൾ സ്പോൺസറെ സന്തോഷിപ്പിക്കാന്ന് കരുതിയിട്ടായിരിക്കും അതാ മാരുതി സുസുക്കിയുടെ കാർ തന്നെ വീടിൻ്റെ അകത്തേക്ക് വരുന്നു. രണ്ടുപേര് കയറിപ്പോകുന്നു, അക്ബറും ലക്ഷ്മിയും. സാബുമാനാണ് കേട്ടോ അവർ രണ്ടുപേരും ബ്ലൈൻഡ് ഫോൾസ് ഇട്ടിട്ട് രണ്ടുപേരെയും രണ്ട് കാറിലേക്ക് കയറ്റിയിരുത്തുന്നത്. അത് കഴിഞ്ഞ് കാറുകൾ ചുറ്റും ഗാർഡൻ ഏരിയയിൽ കിടന്ന് ഇങ്ങനെ റൗണ്ട് ചെയ്യുന്നു. ആ സമയത്തെല്ലാം മാരുതി സുസുക്കിനെ ബിഗ് ബോസ് എടുത്ത് കാണിച്ചുകൊണ്ടിരിക്കും. കാറ് കാണിക്കുന്നു, ബോർഡ് കാണിക്കുന്നു, കാറ് കാണിക്കുന്നു, ബോർഡ് കാണിക്കുന്നു. അങ്ങനെ മൊത്തത്തിലെ ആഡ് ഇന്നത്തെ മൊത്തത്തിലെ മാരുതി സുസുക്കിയുടെ പരസ്യം പോലെ ആയിരിക്കും ഇന്നത്തെ എവിക്ഷൻ. അത് കഴിഞ്ഞ് ഒരു കാറ് പുറത്തേക്ക് പോകുന്നു, അതും ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നു. ആരായിരിക്കും പുറത്ത് പോവുക എന്നുള്ളത് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കണ്ടറിയാം. ഓൾമോസ്റ്റ് എല്ലാവരും അറിഞ്ഞ് അറിഞ്ഞ് കാണും. അതും അക്ബറിനെ ലക്ഷ്മിയെയും കൂടി വെച്ചിട്ട് ഒരു എവിക്ഷൻ പ്രക്രിയ നടത്തുമ്പോൾ ഓഫ് കോഴ്സ് എല്ലാവർക്കും അറിയാം ആരായിരിക്കും പുറത്ത് പോവുക എന്നുള്ളത്. നൂറയെ ലക്ഷ്മിയെ വെച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഒരു ഡൗട്ട് തോന്നിയാനേ ഇത് ആരാ ആര് പോകും, അല്ലെങ്കിൽ നിവിനെ വെച്ചിരുന്നെങ്കിൽ ഒരു ഡൗട്ട് തോന്നിയാനേ. ഇതിപ്പോൾ അക്ബറിനെ ഇട്ടുകൊണ്ട് തന്നെ അറിയാം ആർക്ക് ആരാ പോയിട്ടുള്ളതെന്നുള്ളത്. എന്തായാലും എവിക്ഷൻ പ്രക്രിയ എങ്ങനെയാണ് നടക്കുന്നത്, ഒരു മാരുതി സുസുക്കിയുടെ ആഡ് പോകുന്നത് ആരാണെന്നുള്ളതും നമുക്ക് ഓൾമോസ്റ്റ് അറിഞ്ഞു കഴിയും. അതുകൊണ്ട് തന്നെ അധികം ആകാംക്ഷയൊന്നും ആർക്കും ഉണ്ടാവാനുള്ള സാധ്യതയില്ല. നമുക്ക് നോക്കാം എന്തായാലും എങ്ങനെയാണ് എന്തൊക്കെയാണ് എല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.